ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ ഹമാസിന് ശരിക്കും കിട്ടുന്നുണ്ടല്ലോ. ഇസ്രായേലര് ഹമാസിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ അപായപ്പെടുത്തുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ ഹമാസ് ഭീകരർ ഒളിച്ചു നിന്നൊരു ഒളിപ്പോർ യുദ്ധം നടത്തും. ഒളിപ്പോർ ആക്രമണം, യുദ്ധമല്ല. ഈ ഒളിപ്പോർ ആക്രമണത്തില് ഇസ്രയേലിന് ഒരു 6ഓ 7ഓ 8ഓ ഒക്കെ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടും. 7ഓ 8ഓ എന്നൊക്കെ ഞാനിങ്ങനെ നിസ്സാരമായിട്ട് പറയുന്നെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനോട്, ഇസ്രായേൽ എന്ന രാജ്യത്തോടും ആ രാജ്യത്തെ ഓരോ മനുഷ്യനോടും കൂറും പ്രതിബദ്ധതയുമുള്ള ഒരു ഇസ്രായേലി സൈനികന്റെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനത് കനത്ത നഷ്ടം തന്നെയാണ്. പലസ്തീനികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, ഹമാസുകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ആലോചിച്ചാൽ മതി, ഹമാസ് നേതാക്കൾ ഇറാനിലും ഇറാഖിലും കുവൈത്തിലുമൊക്കെ സുഖസുന്ദരമായി കുടുംബത്തോടൊപ്പം ശീതീകരിച്ച റൂമുകളിൽ ജീവിക്കുമ്പോൾ ഈ ഹമാസുകാർ തുടങ്ങി വച്ച യുദ്ധത്തിൽ പരിചകളാക്കപ്പെടുന്നത് ഗാസയിലെ സ്ത്രീകളും കുട്ടികളുമാണ്. അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ തകർന്നടിയുന്നത് അത്രയും സാധാരണക്കാരുടെ ജീവനും ജീവിതവുമാണ്. വീട് നഷ്ടപ്പെട്ട് പലായനം ചെയ്യപ്പെടേണ്ടി വരുന്നതും ഹമാസ് നേതാക്കളല്ല, സാധാരണക്കാരായ സാധുജനങ്ങളാണ്. പലസ്തീനികളായ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്കാണ് ഇസ്രായേലിൽ തൊഴിലുണ്ടായിരുന്നത്, നഷ്ടപ്പെട്ടു. ഇസ്രായേലിന്റെ ഇന്ധനമാണ് അവർ ഉപയോഗിച്ചിരുന്നത്, നഷ്ടപ്പെട്ടു. ഇസ്രായേലിന്റെ ഇന്റർനെറ്റാണ് ഉപയോഗിച്ചിരുന്നത്, നഷ്ടപ്പെട്ടു. ഇവർക്ക് തിന്നാനും കുടിക്കാനും ഉടുക്കാനുമുള്ള വക ഇസ്രായേലിൽ നിന്നാണ് ലഭിച്ചിരുന്നത്, നഷ്ടപ്പെട്ടു. ഇങ്ങനെ എത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായാലും എത്ര വലിയ ആളപായങ്ങൾ ഉണ്ടായാലും ശരി, ഹമാസ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചലനവും സംഭവിക്കുന്നില്ല. പക്ഷെ ഇസ്രായേലിൽ അങ്ങനെയല്ല, അവർക്ക് കൂറും പ്രതിബദ്ധതയുമുണ്ട്. ഒരു ഇസ്രായേൽ സൈനികന്റെ ജീവൻ അപഹരിക്കപ്പെട്ടാൽ ഇസ്രായേൽ ഒന്നടങ്കം വേദന കൊണ്ട് പുളയും. കാരണം അവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ജീവനും ജീവിതവും ബലിയർപ്പിച്ച് ഈ സൈനികർ ആയുധവും പിടിച്ച് ഈ തീവ്രവാദികളോട് പോരാടുന്നത് എന്ന് ഇസ്രായേലിലെ ഓരോ കുഞ്ഞിനും അറിയാം. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത് ക്ഷമിക്കാൻ സാധിക്കില്ല. ഇസ്രായേൽ തിരിച്ചടിക്കുമ്പോൾ കുവൈത്തിന് വേദനിക്കും, സൗദി അറേബ്യയ്ക്ക് വേദനിക്കും, വേദനിക്കണം, ഖത്തറിന് വേദനിക്കും, തുർക്കിക്കും യമനും ഇറാനും ഇറാഖിനും ഒക്കെ വേദനിക്കും. കാരണം ഇതെല്ലാം ഞമ്മന്റെ ആളുകളാണ്. ഇവിടെയാണ് ജാതിയും മതവും കടന്നു വരുന്നത്.
ആ കൊല്ലപ്പെടുന്നത് മനുഷ്യരാണ് എന്ന് ചിന്തിക്കാതെ അത് ഞമ്മന്റെ ആളുകളാണ് കൊല്ലപ്പെടുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇവിടെ വർഗീയതയും വിഭാഗീയതയും വിഭിന്നമായ ചിന്താഗതികളും ഉടലെടുക്കുന്നത്. ഇപ്പോ വൈറലായിരിക്കുന്നത് ഒവൈസിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഈ അസദുദ്ദീൻ ഒവൈസി പറഞ്ഞത് പിശാച് എന്നാണ്. അപ്പൊ ഹമാസ് പിന്നെ തീവ്രവാദികൾ ഇവർക്ക് ആരായിരിക്കും? ചങ്കായിരിക്കും അല്ലേ? സ്വാദിഖായിരിക്കുമല്ലേ? സ്വദീഖായിരിക്കുമല്ലേ? മുഅ്മിനല്ലേ? വിശ്വാസിയല്ലേ? സഹോദരനാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഗാസയ്ക്കാണ് പിന്തുണ പ്രഖ്യാപിക്കേണ്ടതെന്നും ഇസ്രായേലിന്റെ പിന്തുണ പിൻവലിക്കണമെന്നുമാണ് ഒവൈസി ആവശ്യപ്പെടുന്നത്. ആരോട്? നരേന്ദ്രമോദിയോട്. നരേന്ദ്രമോദി ആരും പറയുന്നതിനനുസരിച്ച് ചലിക്കുന്ന പാവയല്ല. ഏത് രാജ്യത്തോട് എന്ത് എപ്പോഴെങ്ങനെ പ്രവർത്തിക്കണമെന്ന് കൃത്യമായി നരേന്ദ്രമോദിക്ക് അറിയാം. കാരണം ഈ രാജ്യത്തിന്റെ സഹോദര രാജ്യമായി നിലനിൽക്കുന്നത് ആരാണെന്നും ഇതിനു മുമ്പുള്ള ചരിത്രങ്ങൾ എടുത്താൽ ഈ രാജ്യത്തോട് കൂറ് പുലർത്തിയിരുന്ന, വിശ്വാസ്യത പുലർത്തിയിരുന്ന ഇസ്രായേലിന്റെ ചരിത്രം നരേന്ദ്രമോദിക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട. പലസ്തീനികൾക്കെതിരായ അതിക്രമം തടയാൻ ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെടുകയാണ് എന്നാണ് ഒവൈസി പറയുന്നത്. പലസ്തീൻ മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, മറിച്ച് മനുഷ്യരെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് ഒവൈസി പറയുമ്പോൾ നെതന്യാഹു ഒരു പിശാചും സ്വേച്ഛാധിപതിയും യുദ്ധ കുറ്റവാളിയുമാണ് എന്നാണ് ഒവൈസി പറയുന്നത്. ഇതൊക്കെ നേരെ തിരിച്ചല്ലേ സംഭവിക്കുന്നത്, അല്ലേ? ഹമാസ് അങ്ങോട്ട് കയറിയല്ലേ ഇസ്രായേലിനെ ആക്രമിച്ചത്? അപ്പോൾ ഇസ്രായേൽ എന്തു ചെയ്യണം? പ്രബല രാജ്യമായ ഇസ്രായേൽ, യുദ്ധത്തിൽ കേളി കേട്ട ഇസ്രായേൽ, പിറവി കൊണ്ടതിന്റെ ആറാം നാൾ തന്നെ ആറോളം വരുന്ന അറബ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയ പാരമ്പര്യമുള്ള ഇസ്രായേൽ, അറബ് രാജ്യങ്ങളെ ഇന്നും ചൂണ്ടുവിരൽ നിർത്തിയിരിക്കുന്ന ഇസ്രായേൽ, സൈനിക സന്നാഹവും ആയുധ പിൻബലവും പണവും യുദ്ധതന്ത്രങ്ങളും യുക്തിയും ഒരുപാട് രാജ്യങ്ങളുടെ പിന്തുണയും സാഹോദര്യവും കാത്തു സൂക്ഷിക്കുന്ന ഇസ്രായേൽ തിരിച്ചടിക്കണ്ടേ? ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കും. ആ ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ ഇവര് കിടന്ന് കരഞ്ഞ് കാറിക്കൂകിയിട്ട് ഒരു കാര്യവുമില്ല. അപ്പോ ആരാ ഇത്? മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് ഹമാസ്. പലസ്തീനിലാണ് ഇവരുടെ പേര് ഹമാസ് എന്ന്, അല്ലേ? ലെബനനിൽ എത്തുമ്പോൾ ഇവരുടെ പേര് ഹിസ്ബുല്ല എന്നാണ്. സിറിയയിൽ എത്തുമ്പോൾ ഇവരുടെ പേര് ഐസിസ് എന്നാണ്.
പാകിസ്ഥാനിലെത്തുമ്പോൾ വേറെ പേര്, അൽ ഖ്വയ്ദ. ഇങ്ങനെ ഓരോ നാട്ടിലെത്തുമ്പോഴും അൽ ഖ്വയ്ദയായും താലിബാനായും ജെയ്ഷെ മുഹമ്മദായും അങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഈ ലോകം മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റുക എന്ന ഒരേ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഭീകര പ്രവർത്തകർ ലോകത്തിന്റെ മനുഷ്യത്വത്തിന് തന്നെ ഭീഷണിയാണ്, മാനവികതയ്ക്ക് എതിരാണിവർ. അതുകൊണ്ട് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ഹമാസ്, പലസ്തീനികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല ഹമാസ്, ഇസ്രായേലരെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരെയും മാത്രം ബാധിക്കുന്ന വിഷയമല്ല, മനുഷ്യത്വത്തിന് ഭീഷണിയാണിവർ. ഒവൈസി പറഞ്ഞത് തിരിച്ചിടണം ഹമാസികളെ സംബന്ധിച്ച്. ഹമാസ് ആരാ? സ്വേച്ഛാധിപതികളാണ്. ആരാ യുദ്ധ കുറ്റവാളികൾ? ഹമാസ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഗാസയില് 10 ലക്ഷത്തോളം പേരാണ് ഭവനരഹിതരായത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആര് കാരണമാണ്? ഹമാസ് കാരണമാണ് അവർക്ക് വീടുകൾ നഷ്ടപ്പെട്ടത്. ഉറ്റവരെയും ഉടയവരെയും പിറന്ന നാടും നഷ്ടപ്പെടാൻ കാരണം ഹമാസാണ്. ലോകം മൗനത്തിലാണെന്ന് ഒവൈസി പറയാണ്. ഒവൈസി പിന്നെ ലോകം എന്ത് ചെയ്യണം? ഹമാസ് ഭീകരരോടൊപ്പം ചേർന്ന് മനുഷ്യത്വത്തിന് അനുകൂലമായി നിൽക്കുന്ന ഇസ്രായേലിനെതിരെ പടപൊരുതണമെന്നോ? ഗാസയിലെ ജനങ്ങൾ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്ന് ചോദിക്കുന്ന ഒവൈസിയോട് ചോദിക്കാനുള്ളത്, ഗാസയിലെ ജനങ്ങളെ ചതിച്ചത് ഹമാസാണ്. ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഹമാസിനാണുള്ളത്. നമ്മൾ ഇസ്രായേലരെ അങ്ങോട്ടടിച്ചാൽ ഇസ്രായേലിൽ തിരിച്ചടിക്കുമ്പോൾ ഗാസക്കാരാണ് പ്രതികളായി മാറുന്നത് എന്ന് അറിയേണ്ടത് ഹമാസ് ആയിരുന്നു. മാധ്യമങ്ങൾ പക്ഷപാതമായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് സത്യം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇവർക്ക് ദഹിക്കുന്നില്ല. ഇവർക്ക് അനുകൂലമായിട്ട് മുക്കാൽ വണ്ണുകളെ റിപ്പോർട്ട് ചെയ്യൂ, എല്ലാവരും റിപ്പോർട്ട് ചെയ്യില്ല. സത്യം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളെ മാത്രമാണ് ഇവരിപ്പോ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. 70 വർഷമായി ഇസ്രായേൽ അധിനിവേശം നടത്തുകയാണെന്നും നിങ്ങൾക്ക് അധിനിവേശമോ അക്രമമോ കാണാൻ കഴിയുന്നില്ല എന്നും ഉവൈസി നരേന്ദ്രമോദിയെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് അറിയാം എന്താണ് സത്യം സംഭവിക്കുന്നതെന്ന്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും ഒവൈസി രംഗത്ത് വന്നു. പലസ്തീനെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കുമെന്നാണ് ഒരു ബാബ മുഖ്യമന്ത്രി പറയുന്നത്. എങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ മുഖ്യമന്ത്രി, ത്രിവർണ പതാകയും പലസ്തീന്റെ പതാകയുമാണ് ഞാൻ അണിഞ്ഞിരിക്കുന്നത്, ഞാൻ പലസ്തീൻ ജനതയ്ക്കൊപ്പമാണ് എന്ന് ഒവൈസി പറഞ്ഞു. ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം കവിഞ്ഞൊഴുകുന്നു. എന്തുകൊണ്ടാണ്? പരിക്കേറ്റവർ അതിലുമേറെയായി. മധ്യ ഗാസയിലെ ഡയർ അൽ ബലാഹിലെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ജബലിയയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കപ്പെട്ടു. ബെയ്ത്ത് ലാഹിയ നഗരത്തിൽ ധാരാളം ആളുകൾ, തെക്കൻ ഖാൻ യൂനിസില്. ഇതൊക്കെ മാസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണ്. പക്ഷേ ഇത് അവസാനിപ്പിക്കേണ്ടത് ആരുടെ അത്യാവശ്യമാണ്? ഈ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്?
ഇസ്രായേലിനെ അങ്ങോട്ട് കയറിപ്പോയി ചൊറിഞ്ഞിട്ട് ഇപ്പോൾ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ 8 സൈനികരുടെ ജീവനാണ് ഇന്ന് അപഹരിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് തന്നെ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങുമെന്നും തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അലമുറയിട്ട് കരഞ്ഞിട്ടോ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടോ ഞങ്ങളോട് യാചിച്ചിട്ടോ കാര്യമില്ലെന്നും അവസാനത്തെ ഹമാസ് നേതാവ് മരണത്തിനൊരുങ്ങിക്കൊള്ളാനെന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. നന്ദി.